ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് പോളിസിയിലും ഇന്തോ പസഫിക് വിഷനിലും ബ്രൂണയും സിംഗപ്പൂരും പ്രധാന പങ്കാളികളാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇരു രാജ്യങ്ങളിലേക്കുമുള്ള സന്ദർശനത്തിലൂടെ ബന്ധം ശക്തിപ്പെടുമെന്നതിൽ ആത്മവിശ്വാസമുണ്ടെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ brunei സിംഗപ്പൂർ സന്ദർശനത്തിന് തുടക്കമായി. ഇന്നും നാളെയും ബ്രൂണയിലും 5-ാം തീയതി സിംഗപ്പൂരിലും അദ്ദേഹം സന്ദർശനം നടത്തും. ഇരു രാജ്യങ്ങളിലും നടത്തുന്ന സന്ദർശനത്തിലൂടെ ഇന്ത്യയുമായുള്ള അവരുടെ ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും പ്രധാനമന്ത്രി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ബ്രൂണയിൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആദ്യ സന്ദർശനമാണിത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ 40-ാം വാർഷികത്തിലാണ് ഈ സന്ദർശനം എന്നത് മറ്റൊരു പ്രത്യേകത. ബ്രൂണയിൽ സുൽത്താൻ ഹാജി ഹസനൽ ബോൾക്കിയുമായും മറ്റ് രാജകുടുംബാംഗങ്ങളുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ചരിത്രപരമായ ഈ ബന്ധം മറ്റൊരു തലത്തിലേക്ക് ഉയരുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. brunei സന്ദർശനത്തിന് ശേഷം സിംഗപ്പൂരിലെത്തുന്ന അദ്ദേഹം പ്രസിഡന്റ്, പ്രധാനമന്ത്രി എന്നിവരുമായും കൂടിക്കാഴ്ച നടത്തും. International desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.